Kozhikode ജില്ലയിലെ പുല്ലൂരാമ്പാറയിൽ മലയോര ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ആ കാണുന്ന കിഡിലൻ വ്യൂ ഒക്കെയുള്ള ഒരു അടിപൊളി വ്യൂവും ക്ലൈമറ്റുമുള്ള ഒരു ഏഴ് ഏക്കർ റബ്ബർ എസ്റ്റേറ്റാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ പുല്ലൂരാമ്പാറ നെല്ലിപ്പോയിൽ ആ ഹൈവേയിൽ നിന്നും മലയോര ഹൈവേയിൽ നിന്നും നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന ഒരു വഴിയാണിത്. ഏകദേശം ഒരു മിനി പിക്കപ്പ് വാനൊക്കെ സുഖമായിട്ട് പിക്കപ്പ് വാൻ തന്നെ സുഖമായിട്ട് കയറി പോരാവുന്ന തരത്തിലുള്ള ഒരു റോഡ് നമ്മുടെ പ്ലോട്ടിലേക്കുണ്ട്. അധികം കുത്തനെയൊന്നും അല്ലാതെ നമ്മുടെ ഹൈവേയിൽ നിന്നും അധികം കുത്തനെയൊന്നും അല്ലാതെ ഇങ്ങനെ കയറി പോരുന്ന വഴിയാണിത്. നമുക്കിവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഹൈവേയിൽ വാഹനങ്ങൾ പോകുന്ന ശബ്ദമൊക്കെ സുഖമായിട്ട് കേൾക്കാൻ പറ്റും. അത്രയും അടുത്താണ് നമ്മുടെ ഹൈവേ വരുന്നത്. വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഇതിലേക്കുള്ള വഴി എന്ന് പറയുന്നത്, ദൂരം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഷീറ്റൊക്കെ ഇട്ടിട്ട് വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് കൊണ്ട് നടക്കുന്ന ഒരു റബ്ബർ എസ്റ്റേറ്റാണ് കാണുന്നത്. നിങ്ങൾക്കറിയാം, ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ നല്ല വൃത്തിക്കാണ് ഒരു റബ്ബറും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അടിപൊളി തോട്ടമാണ് നമുക്കിവിടെയും കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ റബ്ബറുള്ള, കരണ്ട്, വെള്ളം തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള, റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ള ഈ റബ്ബർ എസ്റ്റേറ്റിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വീടോ പ്രോപ്പർട്ടികളോ നിങ്ങൾക്ക് വിൽക്കുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ, വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലോട്ടാണ് ഈ കാണുന്നത്. ഏകദേശം ആറ് ഏഴ് ഏക്കർ സ്ഥലമാണുള്ളത്. അത് ഏഴ് ഏക്കർ മൊത്തമായിട്ടോ അല്ലെങ്കിൽ ആറേകാൽ ഏക്കറായിട്ടോ നമുക്ക് ഈ ഒരു സൈറ്റ് നമുക്ക് തരും. ഇതിലേക്കുള്ള നേരത്തെ കാണിച്ചിട്ടുള്ള വഴി നമുക്ക് ഈ ഒരു പ്ലോട്ട് മൊത്തമായിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പോകുന്നുണ്ട്. ഈ പ്ലോട്ടിനെ മൊത്തമായിട്ട് നമുക്ക് കവർ ചെയ്തുകൊണ്ട് ഈ വഴി നമുക്ക് വരുന്നുണ്ട്. നമ്മുടെ പുല്ലൂരാമ്പാറ നെല്ലിപ്പോയിൽ മലയോര ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഈ ഒരു ഈ ഒരു പ്ലോട്ടിലേക്ക് നല്ല ഇപ്പോൾ ടയർ മാർക്ക് ഇവിടെ കാണാം, നല്ല രീതിയിലുള്ളൊരു വഴി തന്നെ നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ടോപ്പിൽ വരെ പോകുന്നുണ്ട്. നമുക്ക് ഈ മരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന മരങ്ങൾ തന്നെയാണ് ഇവിടെയുള്ള എല്ലാ മരങ്ങളും. റബ്ബർ തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിലുള്ളത്. നമ്മുടെ ഈ പ്ലോട്ടിനോട് ചേർന്നിട്ട് ആ സൈഡിലൂടെ മറ്റൊരു വഴി പോകുന്നുണ്ട്. ആ ഭാഗത്ത് മുൻപൊരു കോറയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ റബ്ബറിൻ്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കൃത്യമായിട്ട് വെട്ടി പരിപാലിച്ച് കൊണ്ട് നടക്കുന്ന ഒരു തോട്ടമാണ്. ഇപ്പോൾ മഴക്കാലത്തിൻ്റെ തുടക്കമാണ്, വേനൽ കഴിഞ്ഞ് മഴക്കാലത്തിൻ്റെ തുടക്കമായതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കാട് കയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെട്ടി തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇതൊക്കെ മൊത്തം പ്ലാറ്റ്ഫോമൊക്കെ വെട്ടി വൃത്തിയാക്കി കൊണ്ട് നടക്കുന്ന ഒരു തോട്ടം തന്നെയാണിത്. അതുപോലെ തന്നെ ഈ മരങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല വൃത്തിയുള്ള വെട്ടും കാര്യങ്ങളൊക്കെയാണ്. ഈ പ്ലോട്ടിൽ വെള്ള സൗകര്യത്തിനായിട്ട് നിലവിൽ ഒരു ഉറവ ഈ പ്ലോട്ടിൽ തന്നെയുണ്ട്. അതുപോലെ പ്ലോട്ടിനോട് ചേർന്ന് ആ ഒരു ഭാഗത്തായിട്ട് കിണറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഭാഗത്ത് കിണർ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനുള്ള സാധ്യത വളരെയധികമാണ്. ഇനിയിപ്പോൾ കിണറല്ല, നമ്മളൊരു കുഴലടിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വെള്ളം കിട്ടാൻ സാധ്യതയുള്ള ഏരിയ തന്നെയാണ്. ഈ പ്ലോട്ടിനോട് ചാരി ഇതിൻ്റെ ഓണർ തന്നെ വീട് ഇതിൻ്റെ താഴെ ഭാഗത്തൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. പിന്നെ പ്രത്യേകം ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുല്ലൂരാമ്പാറ നെല്ലിപ്പോയിൽ മലയോര ഹൈവേ ആണ്. നമുക്ക് കക്കാടംപൊയിൽ താമരശ്ശേരി ഒക്കെ പോകുന്ന ആ റൂട്ടിൽ നിന്നാണ് നമുക്ക് ഈ പ്ലോട്ടിലോട്ട് കയറുന്നത് എന്നുള്ളതാണ്. നിലവിൽ നല്ല മാർക്കറ്റുള്ള ഒരു പ്ലേസ് തന്നെയാണ് ഇത് മൊത്തത്തിൽ. നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ഇപ്പം നമുക്ക് എന്താ പറയുക ഹൈഡായിട്ടുള്ള ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഏരിയ, അതായത് ഞാൻ നിൽക്കുന്ന ഏരിയയിലേക്ക് താഴേക്ക് ഇങ്ങനെ റബ്ബർ മരങ്ങളാണ്. ആ റബ്ബർ മരങ്ങൾ കുറച്ചങ്ങോട്ട് വെട്ടി മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്നൊരു വ്യൂ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ സഹ്യപർവ്വത മലനിരകളുടെ അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് ശരിക്കും നമുക്ക് കിട്ടുക. നമുക്കിപ്പോൾ ഈ ഒരു ഗ്യാപ്പിലൂടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുന്നുണ്ട് കോട മൂടിയ മലനിരകളുടെ ദൃശ്യം. ഇതിപ്പോൾ നമ്മളിപ്പോൾ റബ്ബർ പ്ലാന്റേഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് ഒരു പൂൾ വില്ല സെറ്റപ്പിലേക്കൊക്കെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്. ആ രീതിയിലേക്കും ഇതിനെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയും. നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഒരു ലക്ഷറി പൂൾ വില്ല ഇതേ സെറ്റപ്പിൽ റോഡിൽ നിന്നും കുറച്ച് മാറിയിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു വ്യൂ പോലും കിട്ടിയിട്ടില്ലെങ്കിലും നല്ലൊരു ക്ലൈമറ്റുള്ള ഒരു പ്രദേശമായതുകൊണ്ട് പൂൾ വില്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. അത്തരത്തിലുള്ള ഒരു പൂൾ വില്ല, ഒന്നല്ല ഒന്നിലധികം പൂൾ വില്ലകൾ നമുക്ക് മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല ഒരു ഏരിയ തന്നെ ഉണ്ട്. എല്ലാ ഭാഗത്തു നിന്നും വ്യൂ കിട്ടുന്ന രീതിയിൽ നമുക്ക് പൂൾ വില്ലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി ചേഞ്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് റബ്ബർ എന്നുള്ളൊരു സംഭവം നിലനിർത്തുന്നതിന് പകരം അത്തരത്തിലുള്ള പൂൾ വില്ലയിലേക്ക് കൺവേർട്ട് ചെയ്യാനും ഇനി റബ്ബർ പ്ലാന്റേഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് പൈനാപ്പിളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്ലാന്റേഷനിലേക്കൊക്കെ ചേഞ്ച് ചെയ്യുന്നതിനൊക്കെ അടിപൊളിയായിട്ട് പറ്റുന്ന ഒരു തോട്ടം തന്നെയാണ് ഈ പ്രോപ്പർട്ടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രത്യേകത ഈ ഒരു വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ മലയോര ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമാണ്. ഒരു കച്ചവടമാണ്. അപ്പോൾ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും അത് നെഗോഷ്യബിൾ പ്രൈസാണെന്ന് തന്നെ പറയാം. ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മളുടെയും ഓണറുടെയും ഒക്കെ ഇത് വെച്ചിട്ട് നമുക്ക് നമുക്കും ഓണർക്കും സന്തോഷമായിട്ടുള്ള രീതിയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിലയിൽ നമുക്കിത് വാങ്ങിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വെള്ളവും അതുപോലെ കരണ്ടും എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.